പാട്ടും മണൽശില്പവും പട്ടം പറത്തലുമായി കടലോര സാംസ്കാരികോത്സവം ശ്രദ്ധേയമായി. ഗ്രാവിറ്റി കൾച്ചറൽ തിയേറ്ററിന്റെ നേതൃത്വത്തിലാണ് കടലോര സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചത്. ആഴിയും തിരയും കാറ്റും എന്ന പേരിൽ വെള്ളനാതുരുത്ത് ബീച്ചിലെ ഡോക്ടർ വി വി വേലുക്കുട്ടി അരയൻ സ്മൃതി കേന്ദ്രത്തിലായിരുന്നു പരിപാടി. ഗ്രാവിറ്റി കൾച്ചറൽ തിയേറ്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കടലോര സാംസ്കാരികോത്സവമാണ് ശ്രദ്ധേയമായത്. ആഴിയും തിരയും കാറ്റും എന്ന പേരിൽ വെള്ളനാതുരുത്ത് ബീച്ചിലെ ഡോക്ടർ വി വി വേലുക്കുട്ടി അരയൻ സ്മൃതി കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഉത്തരാധുനിക നോവൽ സാഹിത്യത്തിന്റെ ഉത്തുംഗതയിൽ നിൽക്കുന്ന നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. അതിലെ ഭാഷ, അതിൽ കൃത്രിമമായി സൃഷ്ടിച്ച ഒരു സ്ഥലം, അതിലെ കഥാപാത്രങ്ങൾ, അതിന്റെ ഭാഷാശൈലിയുടെ സവിശേഷത, അതിലെ ബിംബങ്ങളുടെ ധാരാളിത്തം, അതിന്റെ ക്രാഫ്റ്റിന്റെ സവിശേഷത, ഇതെല്ലാം ആ നോവലിനെ വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. ആ നോവൽ മലയാളിക്ക് സമ്മാനിച്ചത് അതുവരെ കണ്ടിരുന്ന ഒരു കാഴ്ചപ്പാടിൽ നിന്നുള്ള മാറ്റമായിരുന്നു. ഖസാക്കിന്റെ ഇതിഹാസം എങ്ങനെയാണ് ഒരു നാടകമായി മാറുക എന്നുള്ളത് അതിന്റെ സംവിധായകന്റെ പ്രതിഭയെ ആശ്രയിച്ച് മാത്രം ഇരിക്കുന്നൊരു കാര്യമാണ്. കാരണം ഒരു പ്രൊഫഷണൽ നാടകത്തിന്റെ ചിട്ടവട്ടങ്ങളിൽ അത് ഒതുങ്ങിക്കൂട്ടുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ നാടകം ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നത്. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നാടകം ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നതും അങ്ങനെയായിരിക്കും. ഈ അടുത്ത സമയത്ത് കരുനാഗപ്പള്ളിയുടെ മണ്ണിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു നാടകമാണ് ഓച്ചിറ വേലുക്കുട്ടി എന്ന പെൺനടൻ എന്ന പേര് കൊടുത്തുകൊണ്ട് സന്തോഷ് കീഴാറ്റൂർ അവതരിപ്പിച്ച ഏക അംഗ നാടകം. അദ്ദേഹം മാത്രമായിരുന്നു കഥാപാത്രം. ഇതിനു മുമ്പ് നമ്മൾ ഒരാൾ മാത്രമായിട്ട് ആറേഴ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒരു നാടകം കണ്ടത് ലങ്കാലക്ഷ്മിയാണ്.
നജീം മണ്ണേൽ ആമുഖ പ്രഭാഷണം നടത്തി. പി ദീപു അധ്യക്ഷത വഹിച്ചു. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കേരളപുരം ശ്രീകുമാറിനെയും ആലപ്പാടിന്റെ പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. കേരളപുരം ശ്രീകുമാറും സംഘവും അവതരിപ്പിച്ച സംഗീത നിശയും ഫ്രീഡം ഗ്രന്ഥശാല പ്രവർത്തകർ ഒരുക്കിയ ചുക്കുകാപ്പിയും കപ്പയും മീനും പരിപാടിയെ വേറിട്ട അനുഭവമാക്കി മാറ്റി. വെള്ളനാതുരുത്ത് ഫ്രീഡം, പണ്ടാരത്തുരുത്ത് പ്രബോധിനി, പന്മന പ്രോഗ്രസീവ് എന്നീ ഗ്രന്ഥശാലകൾ സംയുക്തമായാണ് പരിപാടിയുടെ സംഘാടനം നിർവഹിച്ചത്. ഒ വി വിജയന്റെ വിഖ്യാത നോവലിനെ അടിസ്ഥാനമാക്കി പ്രശസ്ത നാടക പ്രവർത്തകൻ ദീപൻ ശിവരാമൻ തയ്യാറാക്കിയ ഖസാക്കിന്റെ ഇതിഹാസം എന്ന നാടകം ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കരുനാഗപ്പള്ളിയിൽ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബഹുസ്വരതയുടെ സാംസ്കാരികോത്സവം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ ഭാഗമായാണ് കടലോര സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷേർലി ശ്രീകുമാർ, ബി എ ബ്രിജിത്ത്, ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.